ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഗിയർ ഷിഫ്റ്റിംഗ് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, അപ്പോഴെൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ പോകുന്നു. അതേപോലെ തന്നെ റണ്ണിങ്ങിൽ ഫസ്റ്റ് ഗിയറിലേക്ക് നമ്മൾക്ക് ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ, എങ്ങനെ ഫസ്റ്റ് ഗിയറിലേക്ക് റണ്ണിങ്ങിൽ ഷിഫ്റ്റ് ചെയ്യണം, ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് പഠിക്കാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇനി വീഡിയോസൊക്കെ കണ്ടിട്ടും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ഇപ്പോൾ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പേടിയില്ലാതെ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ മുതൽ ഡ്രൈവ് ചെയ്യാൻ കഴിയും, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. വയസ്സൊന്നൊരു പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമുക്കറിയാം, ആദ്യം നമ്മൾ വണ്ടി മുൻപോട്ടേക്ക് മൂവ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്നു. പിന്നീട് നമ്മൾ പതിയെ സെക്കൻഡ് ഗിയറിലേക്കും തേർഡ് ഗിയറിലേക്കൊക്കെ പോകുന്നു. അതിനിടയിൽ നമ്മൾക്ക് എന്തെങ്കിലും കാരണവശാൽ, ഇപ്പോൾ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ നമ്മൾക്ക് സ്ലോ ചെയ്യേണ്ടി വന്നു എന്ന് വിചാരിക്കാം. വാഹനം സ്ലോ ചെയ്യുമ്പോൾ പലരും ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. ആ ഒരു സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. അങ്ങനെ ചെയ്തവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ടോപ്പ് ഗിയറിൽ പോകുന്ന സമയത്ത് ഡൗൺ ചെയ്യുമ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് സെക്കൻഡ് ഗിയർ വരെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ആ സ്പീഡ് കുറച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പം ഫോർത്ത് ഗിയറിന് ഡയറക്റ്റ് തേർഡ് ഗിയർ ആക്കാം, അല്ലെങ്കിൽ ഫോർത്ത് നിന്ന് ഡയറക്റ്റ് സെക്കൻഡ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ നിങ്ങൾ ഫസ്റ്റ് ഗിയറിലേക്ക് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഗിയറിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ലോണം വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞിരിക്കണം. വളരെ വളരെ പതിയെ മൂവ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത സമയത്ത് നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഹാർഡായിട്ട് നിങ്ങൾക്ക് തോന്നും. അതൊരു ശരിയായ രീതി അല്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴും ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വണ്ടി നല്ലോണം സ്ലോ ആക്കിയിരിക്കണം, അല്ലാണ്ട് ഒരിക്കലും ചെയ്യരുത്. ഇനി സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മിക്കവാറും ഓക്കെ ആവും. ഇനി ഫസ്റ്റ് ഗിയറിലേക്ക് എപ്പോൾ ഷിഫ്റ്റ് ചെയ്യണം? നല്ലോണം വണ്ടി സ്ലോ ആയി എന്ന് മനസ്സിലാവുമ്പോൾ പതിയെ നിങ്ങൾക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യുന്നത് വളരെ വളരെ മെല്ലെ ആയിരിക്കണം. നിങ്ങൾ സാധാരണ ലാഘവത്തോടു കൂടി പെട്ടെന്ന് ക്ലച്ചിന്ന് ഇങ്ങനെ കാലെടുത്ത് കഴിഞ്ഞാൽ വല്ലാണ്ട് ഇങ്ങനെ ജമ്പ് ചെയ്യുന്ന പോലെ നിങ്ങൾക്കൊരു ഫീൽ ചെയ്യും. അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. എങ്ങനെ ചെയ്യണം? ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വണ്ടി എടുക്കുമ്പോൾ ക്ലച്ച് എങ്ങനെയാണോ പതിയെ റിലീസ് ചെയ്യുന്നത് അതേ രീതിയിലായിരിക്കണം നിങ്ങൾ റിലീസ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ കംഫർട്ടായിട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയുള്ളൂ. പലരും ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റണ്ണിങ്ങിൽ തന്നെ നല്ല സ്പീഡിൽ ഉണ്ടാകുമ്പോൾ തന്നെ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, എന്നിട്ട് പെട്ടെന്ന് കാലെടുക്കും, ക്ലച്ചിന് കാലെടുക്കും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഡ്രൈവിങ്. അപ്പോൾ നിങ്ങൾക്ക് തീരെ കംഫർട്ട് ഇല്ലാത്ത പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യാം, ഈസി ആയിട്ട് ചെയ്യാം. എങ്ങനെ ഫോർത്ത് നിന്ന് തേർഡ് ആക്കാം, തേർഡ് നിന്ന് സെക്കൻഡ് ഒക്കെ ആക്കാം. പക്ഷെ ഫസ്റ്റിലേക്ക് അങ്ങനെ ഡയറക്റ്റ് ആക്കരുത്. അങ്ങനെ ആക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ട്രാഫിക്കിലൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര സ്ലോ ആയി വിചാരിച്ചു വണ്ടി, ആ സ്ലോ ആയ സമയത്ത് നിങ്ങൾക്ക് പതിയെ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. അല്ലാണ്ട് പെട്ടെന്ന് സ്ലോ ആക്കുന്ന സമയത്ത് ഉടൻ തന്നെ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അഥവാ ചെയ്യേണ്ടി വന്നാൽ തന്നെ ക്ലച്ച് വളരെ വളരെ പതിയായിരിക്കണം നിങ്ങൾ റിലീസ് ചെയ്യേണ്ടത്. ഈ കാര്യങ്ങൾ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾ തെറ്റ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്, ഡൗൺ ചെയ്യുമ്പോൾ എപ്പോഴും സെക്കൻഡിലേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇനിയും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോസ് കാണുക, പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കുക. പ്രാക്ടിക്കലായിട്ട് എൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ ക്ലാസ്സുകളുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യൂ. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ SAJEESH GOVINDAN. Thank you, bye.